ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഒരു പേരും കള്ളിയാണെന്ന് ശ്രുതിയായിട്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും നല്ല മരുമകളെ തേടി നടന്നിരുന്ന നമ്മുടെ ചന്ദ്രമതിക്ക് കിട്ടിയ ഒരു എന്താ പറയുന്ന ഒരു ഉരുക്ക് വനിത, ഒരു ഉരുപ്പടി തന്നെയാണ് നമ്മുടെ ശ്രുതി എന്ന് പറയുന്ന കൂട്ടുകാരി. അങ്ങനെ ശ്രുതി മോള് മകന് വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്ന് പറയുവോ പറയില്ലയോ എന്നൊക്കെയുള്ളൊരു ടെൻഷനിൽ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ആ ശ്രുതിയുടെ ഫ്ലാഷ് ബാക്കുകൾ ശ്രുതി സ്വന്തം വീട്ടിൽ ചെന്ന് അമ്മയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആ സമയം മറ്റൊരാളെ വിവാഹം കഴിച്ച് ആ ഇതിലൊരു കുഞ്ഞുള്ള ആ ഒരു സമയവും സന്ദർഭങ്ങളും കാര്യങ്ങളും ഒക്കെ ശ്രുതി വിവരിച്ചു. പക്ഷേ താൻ പ്രസവിച്ച കുഞ്ഞ് തൻ്റെ ആരുമല്ല എന്നുള്ളൊരിതിലാണ് സ്വന്തം അമ്മയ്ക്കൊപ്പം ആ കുഞ്ഞ് വളരുന്നത്. ശ്രുതിയെ ആൻറ്റി എന്നാണ് ആ കുഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ സത്യങ്ങളൊന്നും അവരോട് പറയാതെ ഈ കല്യാണം നടത്തുന്നത് കൊണ്ട് പിന്നീട് വരുന്ന ഭവിഷ്യത്തുകൾ മോൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ എന്ന് അമ്മ ചോദിച്ചപ്പോഴേക്കും എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അമ്മയോട് ദേഷ്യപ്പെടുക. എന്തായാലും കൂടുതലൊന്നും പറയാനായിട്ട് പിന്നെ അമ്മയ്ക്ക് പറ്റിയില്ല. മകൾ അമ്മയെ ശരിക്കും പറഞ്ഞാൽ പേടിപ്പിച്ച ഒരു മൂലക്കിരുത്തിയെന്ന് തന്നെ പറയാം. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇനി ഒരബദ്ധം പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അമ്മയോട് പറഞ്ഞിട്ട് ദേ നേരെ പോകുന്നത് ചന്ദ്രമതിയുടെ അരികിലേക്കാണ്. അവിടെ ചെന്ന് വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്താൻ ഭാവി അമ്മായിയമ്മയോട് പറയാനായിട്ട്. അങ്ങനെ അവിടെ ചെന്ന് ചന്ദ്രമതിയോട് പറയുന്നതോടുകൂടി എല്ലാ കാര്യങ്ങളും ഓക്കെ ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ ശ്രുതി ഉള്ളത്. പക്ഷേ ശ്രുതിക്ക് നമ്മുടെ രേവതി അവിടെ ഉള്ളതോ അല്ലെങ്കിൽ ഇങ്ങനെ വിവാഹം കഴിഞ്ഞ കാര്യങ്ങളോ ഇതൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷേ ശ്രുതി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും രേവതിയാണ് അവിടുത്തെ മരുമകളെന്നുള്ള ഒരിത് വന്നില്ല. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരിയായിട്ട് സംസാരിച്ച് അപ്പം ഇതൊക്കെ എടുപിടിന്നായി പോയോടി എന്ന് കൂട്ടുകാരിക്ക് പോലും ഒരു പേടിയുണ്ടായി. കൂട്ടുകാരി അത് ചോദിക്കുകയും ചെയ്തു. ആ സമയത്ത് ഇനിയും താൻ മുന്നോട്ട് സമയം വെച്ച് നീട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലെന്നും തൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുമെന്നും ശ്രുതി പറയുക. അതിനുശേഷം ശ്രുതി നേരെ ചന്ദ്രമതിയുടെ വീട് ലക്ഷ്യമാക്കി പോണു. അങ്ങനെ ദേ നമ്മുടെ ശ്രുതി കൂട്ടുകാരിയുടെ അനുഗ്രഹത്താൽ ദേ ചന്ദ്രമതിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ രേവതി അവിടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഓട്ടോയിൽ ചെന്നിറങ്ങിയ ശ്രുതിയാണെങ്കിൽ ഈ വീട് കണ്ടപ്പോഴേക്കും അന്താളിച്ചു പോയി. കണ്ണു മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുക. ഇത്രയും വലിയൊരു വീട്ടിലേക്ക് വരാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ സൗഭാഗ്യം തന്നെയല്ലേ. അപ്പം എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ഈ സൗഭാഗ്യം തട്ടിത്തെറിപ്പിക്കാതെ തന്നെ മുന്നോട്ട് പോകണം എന്നൊക്കെ ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിച്ച് അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴേക്കും ദേ നമ്മുടെ രേവതി അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നു. അപ്പം രേവതി അങ്ങനെ അടിച്ചു വാരുന്നത് കണ്ടപ്പോഴേക്കും അവിടുത്തെ വേലക്കാരിയാണെന്നുള്ളൊരു ഒരു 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 തോന്നലാണ് നമ്മുടെ ശ്രുതിക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ ശ്രുതി ഭയങ്കര ജാടയിട്ട് ഭയങ്കര കാശുകാരിയാണ് എന്നുള്ള ഒരു മട്ടും മാതിരിയിലൊക്കെ നമ്മുടെ രേവതിയോട് സംസാരിക്കുക. ഇവിടെ ആരും ഇല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് രേവതി തിരിച്ചു ചോദിച്ചു. ഞാൻ ചോദിച്ചത് ഇവിടുത്തെ ചന്ദ്രമതി മേഡത്തിനെ കുറിച്ചാണെന്ന് പറയുമ്പോഴേക്കും ആ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നൊന്ന് വിളിക്കാൻ പറഞ്ഞു. ആ ഞാൻ വിളിക്കാം കേട്ടോ, ഇപ്പം വിളിക്കാം, ഞാൻ ഇതൊന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് അടിച്ചു വാരിയിലേക്ക് തൂത്തു കൂട്ടുമായിരുന്നു രേവതി. അപ്പോൾ ജോലിയൊക്കെ പിന്നെ, ആദ്യം ഞാൻ പറഞ്ഞ നീ കേക്ക്, പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോൾ ശരി, വിളിച്ചോണ്ട് വന്നല്ലേ പറ്റുള്ളൂ. നമ്മുടെ രേവതി അങ്ങ് ചെല്ലുകയും ചന്ദ്രമതി എന്ന് പറയുന്ന മേഡം ഇങ്ങോട്ട് വരികയും ഒരുമിച്ചായിരുന്നു. അപ്പം ചന്ദ്രമതി മോളെ കണ്ടപ്പോഴേക്കും ആ മോളെ നീ വന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെല്ലുന്നേ. അപ്പം രേവതിക്ക് ഇതൊന്നും മനസ്സിലായില്ല, ഇതെന്താ സംഭവം എന്നോർത്ത് രേവതി ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്താ അടി നോക്കി നിൽക്കുന്നത്, പോയി ചായ എടുത്തോണ്ട് വാടി, മോൾക്ക് പോയി ചായ എടുത്തോണ്ട് വാടി എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്നും തള്ളി പറഞ്ഞു വിടുന്നു. അപ്പോൾ രേവതി മരുമകളാണെന്ന് ഇവിടെ പറയുന്നില്ല. രേവതി അന്നേരം ചായ എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയി. ആ നല്ലൊരു പെൺകുട്ടിയല്ലേ വന്നിരിക്കുന്നത്, അപ്പോൾ ചായ എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയി. ഈ സമയത്ത് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ചന്ദ്രേട്ടൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതാരാ എന്താ എന്നൊക്കെ ചോദിച്ചു. അന്നേരത്തേന് ഇത് ശ്രുതി എന്നാണ് ഈ മോളുടെ പേര്, അങ്ങനെ അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുവാണ്. അപ്പോഴേക്കും ദേ ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ മോള് ആലോചിച്ചോ, അമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി മോൾ ആലോചിച്ചോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഞാൻ ആലോചിച്ചമ്മേ, ഞാൻ ശരിക്കും ആലോചിച്ചു, അമ്മയുടെ തീരുമാനത്തിനോട് എനിക്ക് അനുകൂലമാണെന്നും ഞാൻ വിവാഹത്തിന് താല്പര്യപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് വലിയ സന്തോഷമായി. ചന്ദ്രമതി അന്നേരം പറഞ്ഞു, അല്ലെങ്കിൽ അമ്മയ്ക്ക് അറിയായിരുന്നു മോളതിന് സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നിങ്ങനെ പറയുക. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. ഇങ്ങനെ ഇവർ സംസാരിക്കുമ്പോൾ ചന്ദ്രേട്ടൻ ചോദിച്ചു, എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചു. അന്നേരം നമ്മുടെ അമ്മ കാര്യങ്ങളെല്ലാം പറയുവാണ്, മോള് ഇന്നിന്ന പോലെയൊക്കെയുള്ള ഒരാളാണ്, പിന്നെ ഞാൻ മോളോട് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മോള് വന്നത്, നമ്മുടെ ശ്രുതിയെ വിവാഹം കഴിക്കാൻ മോൾക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊക്കെ വരെ അച്ഛനോട് പറഞ്ഞു പിടിപ്പിച്ചു. അച്ഛൻ ഇതൊക്കെ കേട്ട് അമ്പരപ്പോട് കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ സമയത്താണ് അങ്ങോട്ട് നമ്മുടെ ശ്രുതി വരുന്നത്. ശ്രുതി വന്നു കഴിഞ്ഞപ്പം ശ്രുതിയെ കണ്ടു. ശ്രുതിയെ കണ്ടപ്പോൾ ആ ഇതാരാ ശ്രുതി? അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനും വിചാരിച്ചു ശരിയാണ്, ഇവർ തമ്മിൽ പരിചയമുണ്ട്, ശരിയാ, പറഞ്ഞതൊക്കെ ഓക്കെയാണ്. ശ്രുതി താനെന്താ ഇവിടെ എന്ന് ചോദിച്ച് നമ്മുടെ ശ്രുതി ഇങ്ങനെ വന്നിരുന്നപ്പം അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടാ മോള് വന്നതെന്ന് പറയുവാണ് നമ്മുടെ ചന്ദ്രമതി. അമ്മ പറഞ്ഞിട്ടോ, അമ്മ പറഞ്ഞിട്ട് എന്തിനാ ഇവള് വരുന്നതെന്ന് അപ്പം ശ്രുതി ചിന്തിച്ചു. ഒരു വിവാഹക്കാരുമായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. വിവാഹക്കാരുമായിട്ടോ? പെട്ടെന്ന് നമ്മുടെ അച്ഛൻ കയറി ചോദിച്ചു, ദേ ഈ കുട്ടി നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു, എന്താ നിനക്ക് ഈ കുട്ടിയെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടി. ശ്രുതിയാണെങ്കിൽ ഞെട്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്താടാ നീ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചപ്പോൾ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് ഈ ശ്രുതിയും വല്ലാതെയായി. കാരണം പുള്ളിക്കാരനൊന്നും പറയണില്ലല്ലോ. അപ്പോൾ ആ ഒരിത് വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ അവനോട് ഇപ്പോൾ ചാടിക്കയറി അങ്ങനെയൊക്കെ ചോദിക്കുന്നേ, അവൻ അങ്ങനെയൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ പറയുന്ന അമ്മയോട് പിന്നെ ഇതൊക്കെ എന്താ രഹസ്യത്തിൽ നടത്തേണ്ട കാര്യങ്ങളാണോ, ചോദിച്ചറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചറിയണ്ടേന്ന് അച്ഛൻ അമ്മയോട് ചോദിക്കുക.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാവം നമ്മുടെ രേവതി ഈ ശ്രുതിക്കുള്ള ചായയായിട്ട് വരുന്നത്. ചായയായിട്ട് വരുന്ന ശ്രുതി രേവതി ശ്രുതിക്ക് കൊണ്ടുവന്ന് ചായ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നീ എന്തോ നോക്കി നിൽക്കുമോ അടിമോൾക്ക് ചായ കൊടുക്കാൻ പറഞ്ഞ് രേവതിയെ കൊണ്ട് ചായ കുടിപ്പിക്കുന്നു. രേവതി ആണെങ്കിൽ ഈ ചായ കൊടുത്തപ്പോൾ ശ്രുതി അത് മേടിച്ചതും ഒന്ന് കൈ തട്ടി കുറച്ച് ശ്രുതിയുടെ ദേഹത്തേക്ക് വീണു. ഇത് കേട്ടപ്പോൾ നീ എന്നതാ ഈ കാണിക്കുന്നേ, ഇതൊക്കെ സൂക്ഷിക്കണ്ടേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്നും ചോദിച്ചുകൊണ്ട് അമ്മ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പോഴേക്കും നമ്മുടെ രേവതിക്കും എന്തോ പോലായിപ്പോയി. വേഗം എല്ലാവരും അല്ലാതെയായി. അപ്പോഴേക്കും ശ്രുതി വലിയ ആള് കളിച്ചുകൊണ്ട് വലിയ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ശ്രുതി അന്നേരത്തേക്ക് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അങ്ങനെ ദേ നമ്മുടെ രേവതി അവരെല്ലാവരും കൂടി ചേർന്ന്, പ്രത്യേകിച്ച് ശ്രുതിയും ചന്ദ്രമതിയും കൂടെ അവിടെ നിർത്തി ഇങ്ങനെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുക, അതായത് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ കറക്റ്റ് സമയത്താണ് നമ്മുടെ ശ്രുതി അകത്തേക്ക് കയറി പോയത്. പെട്ടെന്ന് ദേ വരുന്നു നമ്മുടെ നായകൻ. രേവതിയെ ചുമ്മായിട്ട് അങ്ങനെ വഴക്ക് പറയിക്കാനായിട്ട് സമ്മതിക്കുമോ? അങ്ങനെ ദേ സച്ചി ഇങ്ങ് കയറി വന്നപ്പോഴേക്കും ഈ ഒരു സീൻ കണ്ടോണ്ടാ സച്ചി കയറി വരുന്നത്. സച്ചിക്ക് ഇത് കണ്ടപ്പോൾ ഈ പെണ്ണ് ഏതാണെന്നോ എന്താണെന്നൊന്നും സച്ചിക്ക് വ്യക്തമായിട്ട് അറിയില്ലല്ലോ. സച്ചി ഇങ്ങനെ ഇതും കേട്ടോണ്ടാ കയറി വരുന്ന സച്ചി എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രേവതിയുടെ മുഖമൊക്കെ വല്ലാതായി നിൽക്കുക. എന്താ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ വരുന്നവർക്കെല്ലാം വെച്ച് വിളമ്പാനിരിക്കുന്നവളല്ല നീയെന്ന്, അതും പറഞ്ഞ് രേവതിയോട് വഴക്ക്. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും ഒന്നും രണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ശ്രുതിക്ക് കാര്യങ്ങൾക്ക് വ്യക്തത വന്നത്. എന്തായാലും വന്നു കയറിയപ്പോഴേക്കും ഹനിയനെയും അച്ഛനെയും അനിയത്തിനെയൊക്കെ വെറുപ്പിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി പുള്ളിക്കാരി. അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ ഇടിവെട്ട് എപ്പിസോഡ് വരുന്നുണ്ട്. എല്ലാവരും കാണണം.